തലയ്ക്ക് 1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച ഭീകരൻ ഉൾപ്പെടെ തന്നെ 8 പേരുടെ കഥ കഴിച്ച് സുരക്ഷാ സേന. ജാർഖണ്ഡിലെ ബൊക്കാറോ ജില്ലയിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് 8 കമ്മ്യൂണിസ്റ്റ് ഭീകരരെ സുരക്ഷാ സേന വധിച്ചിരിക്കുന്നത്. മാവോവാദികളിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. AK സീരീസിൽപ്പെടുന്ന റൈഫിലുകൾ, പിസ്റ്റൽ, അതുപോലെ തന്നെ SLR 3 INSAS rifle എന്നിവ ഇവരുടെ പക്കലിൽ നിന്നും കണ്ടെടുത്തതായിട്ടാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ലുഗു മലനിരകളിൽ CRPFും പോലീസും ചേർന്ന് നടത്തിയ പ്രത്യേക ഓപ്പറേഷനിലാണ് ഭീകരരെ വധിച്ചിരിക്കുന്നത്. പുലർച്ചെ 5:30-നായിരുന്നു പ്രദേശത്ത് തിരച്ചിൽ നടത്തിയതും. ഈ ഏറ്റുമുട്ടലിലാണ് ഇവരെ വധിച്ചതും. അതുപോലെ തന്നെ തലയ്ക്ക് 1 കോടി രൂപ വിലയിട്ടിരുന്ന വിവേക് എന്ന മാവോവാദിയെയാണ് കൊല്ലപ്പെട്ടതായി വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നതും. അതേസമയം 2026 മാർച്ചിന് മുൻപായി രാജ്യത്തു നിന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ലക്ഷ്യം നിറവേറ്റാനായി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് സൈന്യം. ഏറെക്കുറെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ പോലും കൂടുതൽ വേഗതയിൽ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പൂർണ്ണ പിന്തുണ തേടിയിരിക്കുകയാണ് സൈനിക ഉദ്യോഗസ്ഥർ ഇപ്പോൾ. ഛത്തീസ്ഗഡിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ പൂർണ്ണ ഉന്മൂലനത്തിനായി സംസ്ഥാനത്ത് ഒരു ഫീൽഡ് ഫയറിംഗ് റേഞ്ച് സ്ഥാപിക്കണമെന്നാണ് കേന്ദ്ര റിസർവ് പോലീസ് സേനയുടെ ഗ്രൗണ്ട് കമാൻഡർമാർ ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തോട് അഭ്യർത്ഥിച്ചിരിക്കുന്നതും. ഫയറിംഗ് പരിശീലനത്തിനായി ഇത്തരമൊരു കൃത്രിമമായ സ്ഥലം ഇല്ലാത്തതിനാൽ തന്നെ പലപ്പോഴും കമാൻഡോമാർ പരിശീലനത്തിനായി അയൽ സംസ്ഥാനത്തേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്. ഈ കുറവ് കൂടി നികത്തിയാൽ ലക്ഷ്യം എളുപ്പത്തിൽ കൈവരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതും. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഈ വർഷം മാത്രമായി ബസന്തർ മേഖലയിൽ സുരക്ഷാ സേന 101 കമ്മ്യൂണിസ്റ്റ് ഭീകരരെയാണ് കാലപുരിക്ക് അയച്ചിരിക്കുന്നതും. മാർച്ച് മാസത്തിലെ 10 ദിവസത്തിനുള്ളിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് 50% സംഭവിച്ചത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. 2010-ൽ ഈ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ ആക്രമണ സംഭവങ്ങൾ 1936 ആയിരുന്നു. എന്നാൽ 2024-ൽ ഇത് 374ആയി കുറയുകയാണ് എന്നതാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അതുപോലെ തന്നെ സൈന്യത്തിന്റെയും കൃത്യമായ ഇടപെടലുകൾ വഴിയാണ് ഇത് കഴിഞ്ഞിരിക്കുന്നതും. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തന്നെ ഛത്തീസ്ഗഡിലെ കമ്മ്യൂണിസ്റ്റ് ഭീകര ആക്രമണ സംഭവങ്ങൾ 80% കുറഞ്ഞു എന്നുള്ളതും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഏറെക്കുറെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഛത്തീസ്ഗഡിലെ മാവോ ഭീകരരുടെ ആക്രമണത്തിൽ 9 ജവാന്മാർക്ക് ജീവൻ നഷ്ടമായതും. സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം സ്ഫോടനത്തിലൂടെ തകരുകയാണ് ചെയ്തതും. ഛത്തീസ്ഗഡിലെ ബിജാപൂരിലാണ് സംഭവം നടന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം ഭീകരർ സ്ഫോടനത്തിലൂടെ തകർക്കുകയാണ് ചെയ്തത്. IED സ്ഫോടനമാണ് നടത്തിയതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ബിജാപൂരിലെ ബക്രെ കുത്രു റോഡിലായിരുന്നു സംഭവം നടന്നത്. ഛത്തീസ്ഗഡ് പോലീസിന്റെ ഡിസ്ട്രിക്ട് റിസർവ് ഗാർഡിലെ 20ഓളം അംഗങ്ങളായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നതെന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നതും. മാവോ ഭീകരർക്കെതിരായ ഓപ്പറേഷൻ കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലായിരുന്നു സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായതെന്നും വിവിധ ദേശീയ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലെ ബസന്തർ മേഖലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിൽ 5 മാവോ ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിന് നേരെ ആക്രമണമുണ്ടാകുന്നതും. News desk Karma News.